നമസ്കാരം. 2026-ൽ നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ ഒരു പിടി മണ്ഡലങ്ങൾ ഇപ്പോൾ തന്നെ ചർച്ചാ വിഷയമായിട്ടുണ്ട് എന്നുള്ളതാണ് ശ്രദ്ധേയമായ കാര്യം. അവിടെ ആരൊക്കെയാണ് മത്സരിക്കുക, ഏതൊക്കെ മുന്നണികൾ തമ്മിലാണ് മത്സരിക്കുക, ഏതൊക്കെ രാഷ്ട്രീയ നേതാക്കൾ തമ്മിലാണ് ഏറ്റുമുട്ടുക എന്നൊക്കെയുള്ള ചിന്തകൾ ഇപ്പോൾ തന്നെ നിറം പിടിപ്പിച്ച് തുടങ്ങിയിട്ടുണ്ട്. അതിലേറ്റവും ശ്രദ്ധേയമായ ഒരു മണ്ഡലമാണ് പാല. നമുക്കറിയാം, വർഷങ്ങളായി പാലയെ പ്രതിനിധീകരിച്ചുകൊണ്ടിരുന്നത് കേരള കോൺഗ്രസ് എമ്മിൻ്റെ മുൻ ചെയർമാനും പാർട്ടിയുടെ ഫൗണ്ടറുമൊക്കെയായിരുന്ന സാക്ഷാൽ KM മാണിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ മരണശേഷം നടന്ന തെരഞ്ഞെടുപ്പിൽ പാലായിൽ UDFിൻ്റെ കാൻഡിഡേറ്റായിട്ട് മാണി സി കാപ്പൻ രംഗത്തേക്ക് വരികയും LDFിന് വേണ്ടി ജോസ് കെ മാണി, പാർട്ടിയുടെ ഇപ്പോഴത്തെ ചെയർമാനായ ജോസ് കെ മാണി രംഗപ്രവേശം ചെയ്യുകയും ചെയ്തു. കനത്ത പോരാട്ടത്തിൽ ജോസ് കെ മാണിക്ക് അവിടെ പരാജയം സമ്മതിക്കേണ്ടി വന്നു. അവിടെ മാണി സി കാപ്പനാണ് വിജയം കൊന്നത്. വീണ്ടും ഒരിക്കൽ കൂടി പാലായുടെ മണ്ണിൽ താൻ മത്സരിക്കുന്നു എന്ന് മാണി സി കാപ്പൻ നേരത്തെ തന്നെ പ്രസ്താവിച്ചതാണ്. അദ്ദേഹം അതിൻ്റെ പ്രവർത്തനങ്ങൾ തുടങ്ങിയിട്ട് മാസങ്ങളായി. എന്നാൽ അവിടേക്ക് LDFിൻ്റെ പ്രതിനിധിയായിട്ട് LDFിന് വേണ്ടി ആരാണ് കളത്തിൽ ഇറങ്ങുന്നത് എന്നുള്ള ചർച്ചകൾ കുറച്ച് നാളുകളായി പുരോഗമിക്കുന്നുണ്ടായിരുന്നു. പാർട്ടിയുടെ ചെയർമാൻ, കേരള കോൺഗ്രസ് എമ്മിൻ്റെ ചെയർമാൻ ജോസ് കെ മാണി തന്നെയാകും LDFിന് വേണ്ടി കളത്തിലിറങ്ങുക എന്നത് ആദ്യം ചില അഭ്യൂഹങ്ങളുണ്ടായിരുന്നുവെങ്കിലും അതിനിടയിലാണ് LDFിൽ നിന്നും കേരള കോൺഗ്രസ് എം UDFിലേക്ക് ചേക്കേറുന്നു എന്ന വാർത്തകൾ വന്നത്. എന്നാൽ കഴിഞ്ഞ ആഴ്ചയിൽ അല്ലെങ്കിൽ അതിനു മുമ്പത്തെ ആഴ്ചയിൽ പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റ് കൂടി അവരൊരു തീരുമാനമെടുത്തിരുന്നു. LDFിൽ തന്നെ ഉറച്ചു നിൽക്കുക എന്നതായിരുന്നു ആ തീരുമാനം. അതുകൊണ്ട് തന്നെ വീണ്ടും ആ വാർത്തകൾക്ക് ശക്തി പ്രാപിച്ചു. ജോസ് കെ മാണി തന്നെയാകും ഇടതുപക്ഷത്തിന് വേണ്ടി പാലായുടെ മണ്ണിലേക്ക് ഇറങ്ങുന്നത്. അങ്ങനെ ജോസ് കെ മാണിയും അതുപോലെ മാണി സി കാപ്പനും തമ്മിൽ വീണ്ടും ഒരിക്കൽ കൂടി ഏറ്റുമുട്ടലിന് പാലാ കളമൊരുങ്ങും അല്ലെങ്കിൽ കളമൊരുക്കും എന്നതായിരുന്നു അന്ന് കേട്ട വാർത്തകൾ. എന്നാൽ തൊട്ടടുത്ത ദിവസങ്ങൾ തന്നെ NDAക്ക് വേണ്ടി അവിടെ മത്സരത്തിനിറങ്ങുന്നത് പൂഞ്ഞാർ മുൻ MLA PC ജോർജിൻ്റെ പുത്രൻ ഷോൺ ജോർജ്, NDAയുടെ വൈസ് പ്രസിഡന്റ്, BJPയുടെ ഇപ്പോഴത്തെ വൈസ് പ്രസിഡന്റ് കൂടിയായ ഷോൺ ജോർജ് ആണ് എന്ന വാർത്തകൾ വന്നു. അതോടുകൂടി മൂന്ന് ശക്തരായ മത്സരാർത്ഥികൾ പാലായുടെ മണ്ണിൽ കളം നിറയും എന്നുള്ള വാർത്തകൾ സജീവമാകാൻ തുടങ്ങി. അതായത് ജോസ് കെ മാണിയും ഷോണും പിന്നെ മാണി സി കാപ്പനും. എന്നാൽ ഇപ്പോൾ കേൾക്കുന്നത് ജോസ് കെ മാണി ഇത്തവണ മത്സര രംഗത്ത് ഇല്ല എന്നുള്ളതാണ്. അതായത് അതിന് പല കാരണങ്ങളുണ്ട്. UDFിലേക്ക് ഉള്ള പ്രവേശനം, ജോസ് കെ മാണിയുടെ നേതൃത്വത്തിൽ കേരള കോൺഗ്രസ് എം UDFിലേക്ക് പോകുന്നു എന്ന വാർത്തകൾ ശക്തമായ സമയത്ത് അത്തരത്തിലുള്ള വാർത്തകൾ പാലായിലെ CPM പ്രവർത്തകർ പോലും പിന്നെ അത്തരത്തിലുള്ളൊരു തീരുമാനം ജോസ് കെ മാണി എടുക്കുമെന്ന് വിശ്വസിച്ചിരുന്നവരാണ്. എന്നാൽ പെട്ടെന്ന് ഈ ജോസ് കെ മാണിയും പിന്നെ കേരള കോൺഗ്രസ് എമ്മും തീരുമാനം മാറ്റിയത് എന്തുകൊണ്ടാണ്, അല്ലെങ്കിൽ അത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് ഉറച്ച് CPMൽ തന്നെ ഇടതുപക്ഷത്ത് തന്നെ ഉറച്ചു നിൽക്കാനുള്ള തീരുമാനം എടുത്തത് എന്തുകൊണ്ടാണ് എന്ന് വെച്ചാൽ അധികാരത്തിന് വേണ്ടിയുള്ള ഒരു മാറ്റമായിട്ട് ജനങ്ങൾ കണക്കാക്കും എന്നുള്ളത് കൊണ്ട് തന്നെയാണ് എന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ പല CPMലെ പല പിന്നെ ഈ അനുയായികളും പാർട്ടി അണികളും വിശ്വസിച്ചു. അതുകൊണ്ട് തന്നെ ഇനി ജോസ് കെ മാണി പാലായിലേക്ക് എത്തിയാൽ CPM തന്നെ കാലുമാരുമോ എന്ന ചിന്ത ഇപ്പോൾ ജോസ് കെ മാണിക്ക് ഉണ്ട് എന്നതിൽ യാതൊരു സംശയവുമില്ല. മറ്റൊന്ന്, മാണി സി കാപ്പനോട് നിർണായകമായ സ്വാധീനമുള്ള ആളായി മാറിക്കഴിഞ്ഞു. പാലായുടെ എല്ലാ പൾസും അറിയുന്ന ഒരാളായി മാണി സി കാപ്പൻ മാറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മാണി സി കാപ്പൻ നേരത്തെ തന്നെ അവിടെ പ്രവർത്തനങ്ങൾക്ക് തുടക്കമിട്ടിരുന്നു. മാണി സി കാപ്പനോട് ഏറ്റുമുട്ടുമ്പോൾ ശക്തമായ ഒരു പോരാട്ടം തന്നെ കാഴ്ചവെക്കേണ്ടി വരും, എങ്കിൽ മാത്രമേ അവിടെ വിജയിച്ച് കയറാൻ കഴിയുകയുള്ളൂ എന്ന് കേരള കോൺഗ്രസിനും അതുപോലെ ജോസ് കെ മാണിക്കും വ്യക്തമായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ ഇത്തവണ മത്സര രംഗത്ത് വേണമോ എന്നുള്ള ഒരു സംശയം ജോസ് കെ മാണി തന്നെ പലവരു പറഞ്ഞിട്ടുണ്ട് എന്നാണ് പാർട്ടി വൃത്തങ്ങളിൽ നിന്നും മനസ്സിലാവുന്നത്. മറ്റൊന്ന്, ഷോൺ ജോർജിന് അവിടെ നിർണായകമായ സ്വാധീനമുള്ള മണ്ഡലമാണ്. NDAക്ക് അവിടെ സ്വാധീനമുള്ള മണ്ഡലമാണ്. കാരണം പൂഞ്ഞാറിൻ്റെ ഒരു ഭാഗം കൂടി കയറി വരുന്നത് കൊണ്ട് തന്നെ PC ജോർജിൻ്റെ സ്വാധീനം അവിടെ ഷോണിലേക്ക് മാറ്റപ്പെടാം എന്ന ചിന്തയും ഇപ്പോൾ ജോസ് കെ മാണി വിഭാഗത്തിന് കേരള കോൺഗ്രസിനുണ്ട്. ഒരിക്കൽ കൂടി അവിടെ മത്സരിച്ച് പരാജയപ്പെടുക എന്നത് ജോസ് കെ മാണിക്കും കേരള കോൺഗ്രസിനും ചിന്തിക്കാവുന്നതിലും അപ്പുറമാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ പല ഘടകങ്ങൾ ഒരുമിച്ച് വരുമ്പോൾ അവിടെ മത്സരിക്കണോ വേണ്ടയോ എന്നുള്ള ചിന്ത ഇപ്പോൾ ജോസ് കെ മാണിയിൽ നിറയുന്നുണ്ട്. മറ്റൊന്ന്, അവിടെ മുനിസിപ്പൽ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ചില വിഷയങ്ങളാണ്. പുളിക്കക്കണ്ടം ഫാമിലിയുമായി ബന്ധപ്പെട്ട ചില വിഷയങ്ങൾ, അതായത് പുളിക്കക്കണ്ടം ഫാമിലിയുമായി വളരെ അഭേദ്യമായ ബന്ധമുണ്ടായിരുന്നവരായിരുന്നു ജോസ് കെ മാണിയുടെ പിതാവും ജോസ് കെ മാണിയുമൊക്കെ. എന്നാൽ ചിലയിടത്ത് വച്ച് ആ ബന്ധം വളരെ വഷളാവുകയും ഇപ്പോൾ പുളിക്കക്കണ്ടം ഫാമിലി പാലായിലെ പാലാ നിയമസഭാ മണ്ഡലത്തിൽ നിർണായകമായ സ്വാധീനമുള്ള ഒരു കുടുംബമായി മാറുകയും ചെയ്തിട്ടുണ്ട്. അവരോട് അനുഭാവം പ്രകടിപ്പിക്കുന്ന ഒരുപാട് കുടുംബങ്ങളുണ്ട് എന്നത് ജോസ് കെ മാണിക്ക് വലിയ വെല്ലുവിളി തന്നെയാണ്. ഇതും ഈ തെരഞ്ഞെടുപ്പിൽ നിന്നും പിന്തിരിയാനുള്ള ഒരു കാരണമായി, പിന്തിരിഞ്ഞേക്കും എന്നുള്ള ഒരു കാരണമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. അങ്ങനെ പല കാരണങ്ങൾ കൊണ്ട് തന്നെ ഇത്തവണ ജോസ് കെ മാണി നിയമസഭാ മത്സരത്തിൽ നിൽക്കുന്നില്ല എന്നതാണ് ഇപ്പോൾ മനസ്സിലാവുന്നത്. അതായത് MP സ്ഥാനം കൊണ്ട് തന്നെ തൃപ്തിപ്പെടുക, പാർട്ടിയെ ഇലക്ഷനിൽ നയിച്ചു മുന്നോട്ട് പോവുക എന്നത് തന്നെയാണ് ജോസ് കെ മാണിയും കേരള കോൺഗ്രസും ഇപ്പോൾ എടുത്തിരിക്കുന്ന തീരുമാനം എന്നാണ് ഈ കഴിഞ്ഞ ദിവസം മനസ്സിലാക്കാൻ കഴിയുന്നത്. പാർട്ടി അണികളിൽ നിന്ന് മനസ്സിലാക്കാൻ, പാലായിലെ തന്നെ അണികളിൽ നിന്നും പാലായിലെ ചില നേതാക്കളിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും അതുകൊണ്ട് തന്നെ ഇത്തവണ ജോസ് കെ മാണി പാലായിൽ മത്സരക്കളത്തിൽ ഉണ്ടാകില്ല എന്ന് തന്നെയാണ് അവിടെ നിന്നും വരുന്ന വാർത്തകൾ.